കുറേ ദിവസങ്ങളായിട്ട് ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ കാണുന്നുണ്ടായിരുന്നു, ടെൻ ദിറംസിനും ട്വൻറ്റി ദിറംസിനൊക്കെ Cooking സെറ്റും അങ്ങനെ ഒരുപാട് ഐറ്റംസൊക്കെ ഓഫറിൽ വരുന്നുണ്ടെന്നുള്ളത്. അപ്പോഴേ വാങ്ങിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആലോചിച്ചത് ഇത്രയും റേറ്റ് കുറവിൽ കൊടുക്കുമ്പോൾ എങ്ങനെയാണ് പോസിബിൾ ആവുക എന്നുള്ളത് എനിക്കറിയില്ല. കാരണം സെവൻ പീസസ് സെറ്റൊക്കെ twenty dirhams twenty five dirhams എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ലാഭമല്ലേ. അപ്പോൾ ഞാനിങ്ങനെ കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു ക്വാളിറ്റി കുറവായിരിക്കുന്നു. അപ്പോൾ ഞാൻ റഹീമ ഷെബിനാസ് എന്നുള്ള ആ ഒരു കുട്ടി ഫാഷൻ വ്ളോഗില്ലേ, ആ ഒരു കുട്ടിയുടെ അടുത്ത് ചോദിച്ചു ഇങ്ങനെ ഒരു സെറ്റ് ട്വൻറ്റി സെവൻ ദിറംസിന് കാണിക്കുന്നുണ്ട്, ലാഭമാണെന്ന്. അപ്പോൾ ആ കുട്ടി പറഞ്ഞ് വേഗം വാങ്ങിക്കോ, ഒന്നും നോക്കാനില്ല, ഭയങ്കര ക്വാളിറ്റി ഉള്ളൊരു സംഭവമാണ്, ലാഭമാണെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ വാങ്ങിയതായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടി കയ്യിൽ കിട്ടിയപ്പോൾ ഞാനും ഞെട്ടിപ്പോയിട്ടാ. ട്വൻറ്റി സെവൻ ദിറംസിനും ഭയങ്കര ലാഭമാട്ടോ. ഈ ഒരു പാനൊക്കെ നല്ല തിക്കായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചത് തിന്നായിരിക്കുന്നതാണ്. കാരണം ട്വൻറ്റി സെവൻ ദിറംസിന് അവർക്ക് ഇങ്ങനെ കൊടുത്താൽ എങ്ങനെയല്ലേ അവർക്ക് ലാഭം ഉണ്ടാവുക. നമ്മുടെ ലാഭം മാത്രം നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ലാഭം ഉണ്ടാവില്ലല്ലോ. അതുപോലെ ഇത് അത്യാവശ്യം വലുപ്പമുണ്ടായിരുന്നു. ഇങ്ങനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ട് തോന്നുമായിരിക്കും, പക്ഷേ അത്യാവശ്യം വലുപ്പമുണ്ടായിരുന്നു കേട്ടോ. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമുക്ക് ഒരു കിലോൻ്റെ ഒക്കെ ഗീ റൈസൊക്കെ ഉണ്ടാക്കാൻ പറ്റും, റൈസൊക്കെ ഇതിൽ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ ഒരു കിലോനൊക്കെ ബീഫൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ കറക്റ്റ് ആ ഒരു അളവിൽ ഇതിലുണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. സെവൻ പീസസ് സെറ്റാണ്. പിന്നെ ഇതിനേക്കാളും ചെറിയ ഇതുപോലത്തെ തന്നെ ഒരു പാത്രമായിരുന്നു കേട്ടോ. അതും എനിക്കിഷ്ടമായി. ശരിക്കും നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. മാർബിൾ കോട്ടിംഗ് ആണ്. മാർബിൾ കോട്ടിംഗ് ആകുമ്പോൾ നമുക്ക് ഒരുപാട് കാലം യൂസ് ആക്കാനായിട്ട് സാധിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ എല്ലാവരും ഇനാമൽ പോ ഞാൻ വാങ്ങുന്ന പാനുകളൊക്കെ ഇനാമൽ പോകുന്നുണ്ടായിരുന്നു പെട്ടെന്ന്. ഞാൻ ഒരുപാട് പാത്രങ്ങൾ വാങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ നോൺ സ്റ്റിക്കിൻ്റെ. അതിൻ്റെയൊക്കെ ഇനാമൽ പോയിട്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കളയുന്നുണ്ടായിരുന്നു. ഇതാവുമ്പോൾ അങ്ങനെ ഇനാമലൊന്നും പോവില്ലല്ലോ. ഇതും അത്യാവശ്യം വലുപ്പമുണ്ടായിരുന്നു. ഇങ്ങനത്തെ രണ്ടെണ്ണമാണ് കേട്ടോ. ഒരെണ്ണം കുറച്ച് വലുതും ഒരെണ്ണം ഈ ഒരു സൈസ് കേട്ടോ. അങ്ങനെ അപ്പോൾ പിന്നെ ഒരെണ്ണം നമുക്ക് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കറക്റ്റ് ആ ഒരു ഇതിലുള്ളതാണ് കേട്ടോ. ഇതിൽ നമുക്ക് കറികളൊക്കെയാണ് ഉണ്ടാക്കാൻ പറ്റുക. അപ്പോൾ അതേപോലെ ഗീ റൈസൊക്കെ നമുക്ക് കറക്റ്റ് ഒരു കിലോനൊക്കെ വേവിക്കാൻ പറ്റുന്നുണ്ടാവുള്ളൂ കേട്ടോ. കാരണം ഞാൻ ഒരു കിലോ ഉണ്ടാക്കുന്ന വേറൊരു പാത്രത്തിൻ്റെ അതേ അളവ് വെള്ളമാണ് അതിൽ കൊണ്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞാനത് ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു. അതേപോലെ ഇതാണ് ഞാൻ പറഞ്ഞത്, ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇതിലും കറി ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. പക്ഷേ ഇത് കുറച്ച് പരന്നിട്ടാണ്, അതുകൊണ്ടാണ് ഞാനങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഫ്രൈ പാൻ പോലെ ഫ്രൈ ആക്കാനും പറ്റുമായിരിക്കും. ആ എനിക്കങ്ങനെയൊന്നും അറിയില്ല കേട്ടോ. ഇതിപ്പം ട്വൻറ്റി സെവൻ ദിറംസിന് എങ്ങനെ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ Trendyolിൻ്റെ ആ ഒരു ഓഫറുണ്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ്. അതിൻ്റെ കൂടെ റഹീമ ഷെബിനാസിൻ്റെ പാസി എന്നുള്ള കോഡും കൂടി അടിച്ചു കൊടുത്തപ്പോഴാണ് എനിക്കിത് ട്വൻറ്റി സെവൻ ദിറംസിന് കിട്ടിയത് കേട്ടോ. ഞാൻ ഇതിൻ്റെ കൂടെ ഒരു ചവിട്ടി കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് സെവൻറ്റി ഫിൽസിനുമാണ് കിട്ടിയത് കേട്ടോ. അതെന്തോ ടു സെവൻറ്റി ഫൈവ് ആണ് കാണിച്ചിരുന്നത്. ആ ഒരു റഹീമ ഷെബിനാസിൻ്റെ കൂപ്പൺ കോഡ് അടിച്ചപ്പം അത് സെവൻറ്റി ഫൈവ് സെവൻറ്റി ഫിൽസായി മാറി കേട്ടോ. അപ്പോൾ ഇത് നല്ല സെറ്റാണ്, ഭയങ്കര ക്വാളിറ്റി ഉണ്ട്. ഇത് ഇങ്ങനെ മൂന്നെണ്ണമാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വാങ്ങി നോക്കുക. ഞാൻ യൂസ് ആക്കിയിട്ടില്ല. ഞാൻ സാധാരണ എല്ലാ പാത്രങ്ങളും വാങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ അത്യാവശ്യം വേണ്ടത് മാത്രം യൂസ് ആക്കിയിട്ട് ബാക്കിയൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ ചെയ്യാറ്. എന്നിട്ട് നാട്ടിലൊക്കെ പോകുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഇൻഷാ അള്ളാ നമുക്കൊരു വീട് പണിയുന്നുണ്ട്. കുറേ കാലങ്ങളായിട്ടൊരു വീട് പണിയുന്നതാണ്. അപ്പോൾ അതിലോട്ട് ഇങ്ങനെ ഈ പറഞ്ഞ പോലെ റഹീമ പറയുന്ന പോലെ ഒരുപാട് വാങ്ങി വെച്ചിട്ടുണ്ട് ആ കുട്ടി. അവരിങ്ങനെ വാങ്ങിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ക്വാളിറ്റി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പല ഫോണിൽ നിന്നും ഇതേപോലെ വാങ്ങി വെക്കൂല. ഞാനിങ്ങനെ നോക്കുന്നുണ്ടായിരുന്നു എനിക്ക് വേറൊരു ഫോണിൽ നിന്ന് വാങ്ങിക്കാനായിട്ട്, പക്ഷെ അതിൽ കാണിക്കുന്നില്ല കേട്ടോ. നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാലേ കിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് നല്ല തലവേദനയുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ നോക്കൽ നിർത്തി. അപ്പോൾ ഇൻഷാ അള്ളാ ഓഫർ വരുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ എനിക്ക് കിട്ടാണ്ടായപ്പോൾ ഏയ് നയൻറ്റി ദിർഹംസിനും ട്വൻറ്റി ദിർഹംസിനും അല്ലെങ്കിൽ ട്വൻറ്റി ഫൈവ് ദിർഹംസിനൊന്നും കിട്ടുന്നുണ്ടാവില്ല, വെറുതെ പറയുന്നതാവും, പ്രൊമോഷൻ എങ്ങാനായിരിക്കും എന്നുള്ളത്. പക്ഷേ എനിക്ക് കിട്ടിയപ്പോൾ എനിക്ക് മനസ്സിലായി പ്രൊമോഷൻ അല്ല എന്നുള്ളത്. അപ്പോൾ Trendyolിൻ്റെ ഓഫറും ഈ ഒരു കുട്ടിയുടെ പാസി എന്നുള്ള കോഡും കൂടി അടിച്ചപ്പോഴാണ് എനിക്ക് കിട്ടിയത്. നമ്മൾ കാർട്ടിലിട്ടേക്കണം കേട്ടോ, ഫസ്റ്റ് ചെയ്യേണ്ടത് അങ്ങനെയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ ഓഫർ വരുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. കിച്ചൺ പ്രൊഡക്ട്സ് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഡ്രസ്സസും കാര്യങ്ങളും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഒരു ഇതുപോലുള്ള Cooking സെറ്റ് പല മോഡൽസ് ഉണ്ട് കേട്ടോ. ഞാൻ എനിക്ക് ഓഫർ വന്നത് ഈ ഒരു സെറ്റിലായിരുന്നു, അതാണ് ഞാനിത് വാങ്ങിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ ചെയ്യേണ്ടത് നമ്മൾ ഇത് കാർട്ടിലിട്ടേക്കുക, പിന്നെ അതിൻ്റെ Trendyolിൻ്റെ ഒരു കൂപ്പൺ ഉണ്ട്, അതടിക്കുക, അതിൽ ടിക്ക് ചെയ്യുക, പിന്നെ രണ്ടാമത് പാസി എന്നുള്ള കോഡ് അടിക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ.